നമ്മുടെ ഗ്രാഫ് നമുക്ക് രണ്ട് രീതിയിൽ വരയ്ക്കാം. ബോയിൽ നിയമത്തിന്റെ ഗ്രാഫ് രണ്ട് രീതിയിൽ വരാം. ഇനി ഈ നിയമത്തിനെ തന്നെ വാതക സംയോജന നിയമം എന്നറിയപ്പെടും. സ്മാർട്ട് പി എസ് സിയുടെ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വാതക നിയമങ്ങളിൽ അതുമായിട്ട് സംബന്ധിച്ച ഗ്രാഫ്, പിന്നെ ഗേലുസാക്ക് നിയമം, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പരിചയപ്പെടാം. ചേരുമ്പടി ചേർക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഒരു സൈഡിൽ നമുക്ക് വാതക നിയമങ്ങളുടെ പേര് തന്നിട്ടുണ്ട്, റൈറ്റ് സൈഡിൽ അവയുടെ ഗണിത രൂപങ്ങളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ച മൂന്ന് നിയമങ്ങളിൽ നമ്മൾ ഗണിത രൂപങ്ങൾ നോക്കിയിട്ടാണ് പോയത്. അപ്പോൾ ഇവിടെ ഓരോ ഓപ്ഷൻ എക്സ്ട്രാ ഉള്ളത് ഡാൾട്ടന്റെ നിയമം എന്നുള്ളതാണ്. അത് നമ്മൾ അവിടെ പഠിച്ചില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ക്ലാസ്സിൽ ഡാൾട്ടന്റെ നിയമവും ഗേലൂസാക്ക് നിയമവും വാതക നിയമങ്ങളുടെ ഗ്രാഫുകളുമാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഓക്കെ, നമ്മൾ ബോയിൽ നിയമം പഠിച്ചു കഴിഞ്ഞു. ബോയിൽ നിയമത്തിൽ നമ്മൾ പറഞ്ഞത് താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു വാതകത്തിന്റെ വ്യാപ്തവും മർദ്ദവും വിപരീത അനുപാതത്തിലായിരിക്കും എന്നാണ് പഠിച്ചത്. അവിടെ നമ്മൾ പഠിക്കുന്ന എക്സ്പ്രഷൻ എന്ന് പറയുന്നത് V proportional to one by P എന്നാണ്. അല്ലെങ്കിൽ നമുക്കിതിനെ തിരിച്ച് P proportional to one by V എന്നും എഴുതാം. എങ്ങനെ വേണമെങ്കിലും റെപ്രസെൻറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ഈ രണ്ട് ഫോം ഇവിടെ എഴുതിയിട്ടുണ്ട്. നോക്കാം, നമ്മുടെ ഗ്രാഫ് നമുക്ക് രണ്ട് രീതിയിൽ വരയ്ക്കാം. ബോയിൽ നിയമത്തിന്റെ ഗ്രാഫ് രണ്ട് രീതിയിൽ വരാം. ആദ്യത്തേത് V proportional to one by P, അല്ലെങ്കിൽ P proportional to one by V ആണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങൾ ആലോചിക്കുക, പി വൺ ബൈ വിക്ക് നേരനുപാതത്തിലെന്നാണ് ഇല്ലേ? അപ്പൊ വൺ ബൈ വിയും പിയും വെച്ചിട്ടാണ് നമ്മൾ ഗ്രാഫ് വരയ്ക്കുന്നതെങ്കിൽ നമുക്ക് ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും കിട്ടുക. എങ്ങനെയാ പറഞ്ഞത്? P proportional to one by V. അപ്പോൾ പിയും വൺ ബൈ വിയും നേരനുപാതത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ഗ്രാഫ് വരയ്ക്കുമ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ കിട്ടും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഗ്രാഫിൽ പിയും വൺ ബൈ വിയും ആണോ തന്നിരിക്കുന്നതെന്ന് നോക്കുക. ഇനി അതല്ല, പിയും വിയും ആണ് തന്നിരിക്കുന്നതെങ്കിൽ, എക്സ് ആക്സിലും വൈ ആക്സിലും പിയും വിയും ആണ് തന്നിരിക്കുന്നതെങ്കിൽ നമ്മുടെ ഗ്രാഫിന്റെ ഷേപ്പ് ഇതായിരിക്കും. അപ്പൊ ബോയിൽ നിയമത്തിൽ മാത്രം ഈ രണ്ട് ഗ്രാഫ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഇവിടെ ഒന്ന് കൂടുമ്പോൾ മറ്റത് കുറയുന്നു എന്നല്ലേ അർത്ഥം. ദാ ഒന്ന് കൂടുമ്പോൾ മറ്റത് കുറയുന്നു. അപ്പോൾ ദാ ഇങ്ങനെ ഒരു ചരിഞ്ഞ ഗ്രാഫായിരിക്കും നമുക്ക് കിട്ടുക. ഒന്ന് കൂടുമ്പോൾ രണ്ടാമത്തെ വൺ ബൈ വിയും കൂടുന്നു എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഗ്രാഫ് ഇതായിരിക്കും. അപ്പോൾ ബോയിൽ നിയമത്തിന് ഈ രണ്ട് ഗ്രാഫാണുള്ളത്. ഇത് രണ്ടും പഠിച്ചു വെച്ചേക്കുക. ബാക്കിയുള്ള നിയമങ്ങൾ പറയുമ്പോൾ കുഴപ്പമില്ല, നമ്മൾ ഒരു ഗ്രാഫിൽ നിർത്തും. ഇത് ഇങ്ങനെ ഒരു പ്രൊപ്പോർഷണാലിറ്റിയുടെ ഒരു ഇത് വരുന്നതുകൊണ്ട് നമുക്ക് രണ്ട് രീതിയിൽ പറയാം. അപ്പോൾ ഈ രണ്ട് ഗ്രാഫും ശ്രദ്ധിക്കുക. ഗ്രാഫ് തരുമ്പോൾ എക്സ് ആക്സിലും വൈ ആക്സിലും എന്താണ് മാർക്ക് ചെയ്തിരിക്കുന്നതെന്ന് നോക്കിയിട്ട് ആൻസർ ചെയ്യുക. അപ്പോൾ പിയും വിയും ആണ് ഉള്ളതെങ്കിൽ ഇങ്ങനെ ചരിഞ്ഞ ഗ്രാഫും, പിയും വൺ ബൈ വിയും അല്ലെങ്കിൽ വിയും വൺ ബൈ പിയും ആണ് ഉള്ളതെങ്കിൽ ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ ഗ്രാഫും ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് അടുത്ത രണ്ടാമത് ചാൾസ് നിയമത്തിന്റെ ഗ്രാഫിലോട്ട് പോകാം. ചാൾസ് നിയമത്തിലും നമ്മൾ പഠിക്കുന്നത് വി പ്രപ്പോർഷണൽ ടു ടി എന്നാണ്. അതായത് താപനില കൂടുമ്പോൾ ആ, വാതക തന്മാത്രകളുടെ വ്യാപ്തവും കൂടും. അപ്പോൾ ഒന്ന് കൂടുമ്പോൾ രണ്ടാമത്തതും കൂടുന്നുണ്ട്. വോളിയം കൂടുമ്പോൾ എന്തും കൂടുന്നുണ്ട്? ടെമ്പറേച്ചറും കൂടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രപ്പോർഷണാലിറ്റി വരുമ്പോൾ, അല്ലെങ്കിൽ നേരനുപാതത്തിലാണെങ്കിൽ ഒന്ന് കൂടുമ്പോൾ രണ്ടാമത്തതും കൂടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ സ്ട്രൈറ്റ് ലൈൻ കിട്ടും. അപ്പോൾ ഈ ഗ്രാഫ് വിയും ടിയും വെച്ചിട്ടാണ് വരയ്ക്കുക. അപ്പോൾ ഗ്രാഫ് എങ്ങനെ കിട്ടുന്നു? സ്ട്രൈറ്റ് ലൈൻ കിട്ടുന്നു. ഇതാണ് ചാൾസ് നിയമത്തിന്റെ ഗ്രാഫ്. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് നമ്മൾ പുതിയതായിട്ടൊരു നിയമം, ഗേലൂസാക്ക് നിയമം. ഇത് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഗേലൂസാക്ക് നിയമം എന്ന് നോക്കാം. അപ്പോൾ നമ്മളെ ആ, കഴിഞ്ഞ മൂന്ന് നിയമങ്ങൾ പഠിച്ചപ്പോഴും നമുക്കൊന്നുകിൽ പിയും വിയും തമ്മിലുള്ള റിലേഷൻ നമ്മൾ പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ വിയും ടിയും തമ്മിലുള്ള റിലേഷൻ പറയുന്നു, അല്ലെങ്കിൽ വിയും എന്നും തമ്മിലുള്ള റിലേഷൻ പറയുന്നു. ഇങ്ങനെയാണ് ചെയ്തത്, അല്ലേ? അപ്പൊ നമുക്ക് ഇനി വേണമെങ്കിൽ പിയും ടിയും തമ്മിലുള്ള റിലേഷൻ എടുക്കാം. അതായത് പ്രഷറും ടെമ്പറേച്ചറും തമ്മിലുള്ള റിലേഷൻ. അപ്പോൾ ഒരു വാതകത്തിലെ പ്രഷറും ടെമ്പറേച്ചറും തമ്മിലുള്ള റിലേഷൻ പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ വോളിയത്തിനെ കോൺസ്റ്റന്റ് ആക്കി വെക്കണം, വോളിയം സ്ഥിരം. അപ്പോൾ ഈ നിയമം ആവിഷ്കരിച്ചത് ജോസഫ് ലൂയിസ് ഗേലൂസാക്കാണ് ആയിരത്തി എണ്ണൂറ്റി രണ്ടില്. അതുകൊണ്ടാണ് ഈ നിയമത്തിന് എന്തെന്നറിയപ്പെടുന്നത്? ഗേലൂസാക്ക് നിയമം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഗേലൂസാക്ക് നിയമത്തിൽ പറയുന്ന ഇതാണ്, ഒരു വാതകത്തിന്റെ മർദ്ദവും താപനിലയും തമ്മിലുള്ള ബന്ധമാണ്. എന്തിനെ കോൺസ്റ്റന്റ് ആക്കി വെക്കുക? ആ, വ്യാപ്തത്തെ കോൺസ്റ്റന്റ് ആക്കി വെക്കുക. അപ്പൊ നമുക്കതിന്റെ ഡെഫിനിഷനിലോട്ട് പോവാം. സ്ഥിരവ്യാപ്തത്തിൽ, കണ്ടോ, സ്ഥിരവ്യാപ്തത്തിൽ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ മർദ്ദവും താപനിലയും നേർ അനുപാതത്തിലായിരിക്കും. അപ്പൊ ഇതാണ് ഏത് നിയമം പറയുന്നത്? ഗേലൂസാക്ക് നിയമം പറയുന്നത്. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഇങ്ങനെയാണ്: സ്ഥിരവ്യാപ്തത്തിൽ ഒരു വാതകത്തിന്റെ മർദ്ദവും വ്യാപ്തവും തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്ന നിയമം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നേരനുപാതമൊന്നും പറഞ്ഞില്ല, നിയമം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതേത് നിയമമാണ്? ഗേലൂസാക്ക് നിയമമാണ്. ഇനി ഈ നിയമത്തിനെ തന്നെ വാതക സംയോജന നിയമം എന്നറിയപ്പെടും, അല്ലെങ്കിൽ law of combining volume of gases. എങ്ങനെ അറിയപ്പെടും? വാതക സംയോജന നിയമം. അപ്പൊ വാതക സംയോജന നിയമം എന്നറിയപ്പെടുന്ന വാതക നിയമം ഏതെന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? ഗേലൂസാക്ക് നിയമമാണ്. കിട്ടിയോ? ഇനി നമുക്കിതിന്റെ ഗണിത രൂപത്തിലോട്ട് പോകണം. ഗേലൂസാക്ക് നിയമത്തിന്റെ ഗണിത രൂപം നമുക്ക് കാണാം. നമ്മൾ പറഞ്ഞു പി പ്രപ്പോർഷണൽ ടു ടി ആണെന്ന് പറഞ്ഞു, അതായത് മർദ്ദവും താപനിലയും നേരനുപാതത്തിൽ. അപ്പോൾ ഒന്നാമത് പഠിച്ചു വെക്കേണ്ട ഗണിത രൂപം ഇതാണ്, പി പ്രപ്പോർഷണൽ ടു ടി. അങ്ങനെയാണെങ്കിൽ പ്രപ്പോർഷണാലിറ്റി മാറ്റാൻ വേണ്ടി കോൺസ്റ്റന്റ് കൊണ്ട് ഗുണിക്കുന്നു. അപ്പോൾ നമുക്ക് കിട്ടുന്നത് P equal to constant into T എന്നായിരിക്കും കിട്ടുക. അതിനെ ഈ രൂപത്തിലേക്ക് ടിയെ കൂടെ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവന്നു. P by T equal to a constant. ഈ ഒരു ഗണിത രൂപം കൂടെ പഠിക്കാം. ഇനി ഇതിനെ തന്നെ നമുക്ക് രണ്ട് കണ്ടീഷൻ പറയുന്നുണ്ടെങ്കിൽ, നേരത്തെ പഠിച്ചതുപോലെ തന്നെ രണ്ട് കണ്ടീഷൻ പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോമും കൂടെ ഓർക്കാം. P one by T one is equal to P two by T two എന്നോ, ഇതിനെ കൂടെ ഇങ്ങേ ഇങ്ങോട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ എന്തെന്ന് വരും? P one T one is equal to P two T two എന്നോ പഠിച്ചു വയ്ക്കാം.
അപ്പോൾ ഏത് ഫോമിലാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ വരുന്നതെന്ന് അറിയില്ല, നിങ്ങൾ എല്ലാ രൂപത്തിലും ഒന്നാക്കാനായിട്ട് പഠിച്ചു വയ്ക്കുക. അപ്പോൾ ആദ്യം എഴുതിയത് പി പ്രപ്പോർഷണൽ ടു ടി, അതിനെ P equal to constant into T എന്ന് എഴുതി. ടിയെ കൂടെ ലെഫ്റ്റിലേക്ക് കൊണ്ടുവന്നാൽ P by T equal to constant എന്ന് എഴുതി. അതിനെ നമ്മൾ ഒന്നിലധികം കണ്ടീഷൻ പറയുകയാണെങ്കിൽ P one by T one is equal to P two by T two എന്ന ഫോമിലും എഴുതി. ഇതുകൂടെ ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇതാണ് എന്ത്? ഗേലൂസാക്ക് നിയമം. അപ്പോൾ ഗേലൂസാക്ക് നിയമത്തിൽ പറയുന്നത് എന്താണ്? സ്ഥിരവ്യാപ്തത്തിൽ ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ മർദ്ദവും താപനിലയും നേരനുപാതത്തിൽ. കിട്ടിയോ? എങ്കിലും നമുക്ക് അടുത്തതിലേക്ക് പോവാം. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് ഡാൾട്ടന്റെ നിയമം. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യനിലുണ്ടായിരുന്നത്, ഡാൾട്ടന്റെ നിയമമാണേ. അപ്പൊ ഡാൾട്ടന്റെ നിയമം അറിയപ്പെടുന്നത് ഭാഗിക മർദ്ദ നിയമം എന്നറിയപ്പെടും, അല്ലെങ്കിൽ ലോ ഓഫ് പാർഷ്യൽ പ്രഷർ എന്നറിയപ്പെടുന്ന വാതക നിയമം ചോദിച്ചാൽ ഏതാണ്? ഡാൾട്ടന്റെ നിയമമാണ്. ഇതിൽ ഇത്രേ പറയുന്നുള്ളൂ, നമ്മൾ പരസ്പരം റിയാക്ട് ചെയ്യാത്ത, അതായത് പരസ്പരം കൂടിച്ചേർന്ന് പ്രവർത്തിക്കാത്ത കുറേ വാതകങ്ങളുടെ ഒരു മിശ്രിതം ഉണ്ടെന്ന് വിചാരിക്കുക. അതായത് ഞാനിപ്പോൾ ഓക്സിജൻ, പിന്നെ അതുപോലെ തന്നെ അടുത്ത് നൈട്രജൻ, അടുത്ത് ഹൈഡ്രജൻ, പിന്നെ ക്ലോറിൻ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ കുറേ വാതകങ്ങൾ ഞാൻ പരസ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. പക്ഷേ ഇവ പരസ്പരം റിയാക്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക. എങ്കിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ മിശ്രിതത്തിൽ അനുഭവപ്പെടുന്ന മുഴുവൻ മർദ്ദം, ടോട്ടൽ മർദ്ദം എന്ന് പറയുന്നത് ഓക്സിജന്റെ മർദ്ദം പ്ലസ് നൈട്രജന്റെ മർദ്ദം പ്ലസ് ഹൈഡ്രജന്റെ മർദ്ദം പ്ലസ് ക്ലോറിന്റെ മർദ്ദം, അങ്ങനെ ആയിരിക്കും. എത്ര വാതകങ്ങളുണ്ടോ അങ്ങനെ. അപ്പൊ പരസ്പരം റിയാക്ട് ചെയ്യാത്ത വാതകങ്ങളുടെ ഒരു മിശ്രിതം എടുത്തു കഴിഞ്ഞാൽ അതിലനുഭവപ്പെടുന്ന ആകെ മർദ്ദം എന്ന് പറയുന്നത് ഓരോ വാതകങ്ങളുടെയും മർദ്ദങ്ങളുടെ തുകയ്ക്ക് തുല്യമായിരിക്കും. അതുകൊണ്ടാണ് നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഈ ഗണിത രൂപത്തിന് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് കണ്ടോ, പി ടോട്ടൽ, ടോട്ടൽ മർദ്ദം എന്ന് പറയുന്നത് സിഗ്മ ഇട്ടിരിക്കുന്നത് സം എന്ന് കാണിക്കുന്നേ ഉള്ളൂ. നിങ്ങൾ ഇത് ഓർത്തില്ലേലും ദാ ഇത് ഓർത്താൽ മതി. P one plus P two plus P three, എത്ര വാതകങ്ങളുണ്ടോ അത്രയും വാതകങ്ങളുടെയും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്രഷറുകൾ കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ പ്രഷർ കിട്ടും. ഇതറിയപ്പെടുന്ന പേരാണെന്ത്? ഡാൾട്ടന്റെ നിയമം എന്നറിയപ്പെടുന്നത്. അപ്പൊ ഡാൾട്ടന്റെ നിയമത്തിൽ എന്താ പറയുന്നത്? ഒരു വാതക മിശ്രിതത്തിന്റെ ആകെ മർദ്ദം ഓരോ വാതകങ്ങളുടെയും ഭാഗിക മർദ്ദങ്ങളുടെ ആകെ തുകയ്ക്ക് തുല്യമായിരിക്കും. എത്ര വാതകങ്ങളുണ്ടോ അത്രയും വാതകങ്ങളുടെ മർദ്ദത്തെ എന്ത് ചെയ്യണം? നമ്മൾ പരസ്പരം ആഡ് ചെയ്തെടുക്കണം. അപ്പൊ ഇതാണ് എന്ത്? ഡാൾട്ടന്റെ നിയമം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ബോയിൽ നിയമം പഠിച്ചു, ചാൾസ് നിയമം പഠിച്ചു, അവഗാഡ്രോ നിയമം പഠിച്ചു, ഇന്ന് ഗേലൂസാക്ക് നിയമം പഠിച്ചു, ഡാൾട്ടന്റെ നിയമം പഠിച്ചു, ഗണിത രൂപങ്ങൾ നോക്കി. ഇനി നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. നമ്മൾ ആദ്യം കണ്ടില്ലേ ക്വസ്റ്റ്യൻ, അതിലേക്ക് പോവാം. നോക്കണേ, ആദ്യത്തെ നമ്മുടെ ഓപ്ഷൻ ബോയിൽ നിയമമാണ്. ബോയിൽ നിയമത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് പിയും വിയും വിപരീത അനുപാതത്തിൽ. അപ്പൊ P proportional to one by V എന്നോ V proportional to one by P എന്നോ ഉള്ള ഫോം എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ദാ ഇവിടെ കണ്ടോ, P proportional to one by V. അപ്പോൾ ദാ ബോയിൽ നിയമം ദാ ഇതുമായിട്ട് ചേരുന്നു.
ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട്, എന്നും ടിയും സ്ഥിരമായിരിക്കും. അത് നോക്കിയിട്ട് എഴുതിയാലും മതി. അപ്പോൾ നമുക്ക് ബോയിൽ നിയമം കിട്ടി. ഇനി ഡാൾട്ടന്റെ നിയമം നമ്മൾ ഇപ്പോൾ പഠിച്ചു. എന്താണ്? പ്രഷറുകളെല്ലാം കൂടെ കൂട്ടിയെടുക്കണം. അപ്പോൾ പ്രഷറുകളെല്ലാം കൂടെ കൂട്ടിയെടുക്കുന്ന ഓപ്ഷൻ ദാ ഇവിടെ ഉണ്ട്. P total is equal to P one plus P two plus P three plus etcetera up to P N. എത്ര വാതകമുണ്ടോ അത്രയും. ഇനി അവഗാഡ്രോ നിയമം. അവഗാഡ്രോ നിയമത്തിൽ ഒരു വാതകത്തിന്റെ വ്യാപ്തവും അതിനകത്ത് അടങ്ങിയിരിക്കുന്ന തന്മാത്രകളുടെ എണ്ണമാണ് പറയുന്നത്. അതായത് വിയും എന്നും വിയും എന്നും വരുന്ന ഒരു ഗണിത രൂപം ദാ ഇതാണുള്ളത്. അപ്പോൾ അത് അതിലേക്ക് നമ്മൾ മാച്ച് ചെയ്തു. ഇനി ലാസ്റ്റ് നിയമം ചാൾസ് നിയമം. ചാൾസ് നിയമത്തിൽ ഒരു വാതകത്തിന്റെ വ്യാപ്തവും താപനിലയും തമ്മിലുള്ള ബന്ധമാണ്, ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആണെന്നറിയാം. അതുകൊണ്ട് നമ്മൾ എഴുതുന്നു ദാ. അപ്പൊ മാച്ച് ചെയ്ത് കിട്ടിയില്ലേ? അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നതുകൊണ്ടാണ് ഡാൾട്ടന്റെ നിയമം കൂടെ നമ്മളിവിടെ പറഞ്ഞത്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. Thank you.